നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ചേർത്തല ഗവൺമെന്റ് ടൗൺ LP സ്കൂളിന്റെ പുതിയതായി നിർമ്മിക്കുന്ന ഇരുനില കെട്ടിടത്തിലെ ശീതീകരിച്ച സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മാണം ലക്ഷ്യമാക്കി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. PTA president advocate Dinoop Venu അധ്യക്ഷനായ ചടങ്ങിൽ HM Sita NR സ്വാഗതം ആശംസിച്ചു. നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ ആദ്യ ബിരിയാണി പാക്കറ്റ് വാങ്ങി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി ഇങ്ങനെയുള്ളൊരു കാര്യം ഏറ്റെടുത്തത് അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം ഒരു AC വെച്ചുകൊണ്ടുള്ളതായിട്ടുള്ള ഒരു സ്കൂൾ കെട്ടിടം ഉണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും വളരെ സന്തോഷം നമുക്ക് തോന്നുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടേതായിട്ടുള്ള ഗവൺമെൻറ് സ്കൂളുകളിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇതുപോലെ AC അല്ലെ ടീച്ചറെ, AC ഉപയോഗിച്ച് കൊണ്ടിട്ടുള്ളതായിട്ടുള്ള ഒരു കെട്ടിടം ഇവിടെ വരുന്നത്. അതിൽ വളരെയധികം സന്തോഷം ഒന്നും കൂടി പറയുകയാണ്. തീർച്ചയായിട്ടും ഈ ചലഞ്ച് വലിയ വിജയത്തിലേക്ക് പോകട്ടെ.
2000 ബിരിയാണിക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ സുമനസുകളുടെ സഹായത്തോടെ PTAക്ക് നൽകി സഹായിച്ചു. PTA പ്രതിനിധികളായ എബിമോൻ, പ്രശാന്ത്, രമ്യ, ലിജിയ തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Cherthala.